ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ മിത്ര എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ്. നിവർത്തിയില്ല എന്ന് മിത്രയ്ക്ക് മനസ്സിലായി. ഇനിയിപ്പം ഒന്നും മൂടി വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ കുറ്റം സമ്മതിക്കുക, അതല്ലാതെ വേറൊരു മാർഗമില്ല. അതുകൊണ്ടാണ് നമ്മുടെ മിത്ര കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിയുന്ന നമ്മുടെ ബാലന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ബാലൻ ഇതൊക്കെ ഉൾക്കൊള്ളുവോ? അതോ ബാലന് ഇതൊക്കെ വലിയ തെറ്റായിട്ട് കാണുവോ? ക്ഷമിക്കാനും പൊറുക്കാനും ഉള്ളൊരു മനസ്സ് കാണുമോ എന്നൊക്കെ നിങ്ങൾക്ക് ഒരു അറിയാനൊരു ഇത് കാണുമായിരിക്കുമല്ലോ. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് കടക്കാണ്. നമ്മുടെ ദേവി അറിഞ്ഞു, ഏതായാലും ദേവി അറിഞ്ഞു കാമുകനാണെന്ന്. ദേവി ഇത് നേരെ ചെന്ന് നമ്മുടെ ഗോമതിയോടും പറഞ്ഞു. മാത്രമല്ല ഗോമതിയോട് പറയുന്നത് നമ്മുടെ ബാലൻ കേൾക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ചെല്ലുന്നത് ആനന്ദിന്റെ അടുത്തേക്കാണ്. അങ്ങനെ ആനന്ദിന്റെ അടുത്ത്, അയ്യോ എന്റെ പൊന്നാനന്ദേട്ടാ അറിഞ്ഞോ, അത് വേറെ ആരുമല്ല, മിത്രയുടെ കാമുകനാ. ഇത് കേട്ടതും ആര്യനൊന്ന് ഞെട്ടി. ആര്യൻ മാത്രമല്ല ആകാശാണെങ്കിലും ഞെട്ടും. അങ്ങനെ നമ്മുടെ ആരാ ആനന്ദ് ചോദിച്ചു, അല്ല എന്താ നീ പറഞ്ഞത്? ദേ വെറുതെ ഇങ്ങനെ നുണയൊന്നും പറഞ്ഞുണ്ടാക്കാതെ എൻ്റെ പൊന്നു ദേവി, ഇതൊന്നും വേറെ ആരും കേൾക്കുകയൊന്നും ചെയ്യരുത്. അയ്യോ ഇത് ഞാൻ സത്യമാ ആനന്ദേട്ടാ പറയുന്നത്, ഇതേ പരമസത്യ, ഞാൻ എൻ്റെ ചെവിയും കൊണ്ട് കേട്ടതാ. ആനന്ദേട്ടൻ എന്താ വിചാരിച്ചത്, ഞാൻ ഇത് അറിയില്ലെന്നോ? ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്തൊക്കെയോ ഇവിടെ നമ്മൾ അറിയാതെ നടക്കുന്നുണ്ടെന്ന്? അത് മിത്രയെ സംബന്ധിച്ച കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ആരിനും പങ്കുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്ന് ഞാൻ അന്ന് മുതൽ പറഞ്ഞപ്പോ ആരും ഒന്നും വിശ്വസിച്ചില്ല. ഈ ദേവി വെറും ദേവിയല്ല, സി ഐ ഡി ദേവിയാണെന്ന് അന്ന് ഞാൻ പറഞ്ഞതാണോ? അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന അവനില്ലേ, അവന് അവൻ വേറെ ആരുമല്ല, മിത്രയുടെ കാമുകൻ തന്നെയാ. മാത്രമല്ല ബാലച്ചൻ അവനെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ബാലച്ചൻ എന്തെങ്കിലും അറിയായിരിക്കുമല്ലോ അവനെ കുറിച്ച്. മിത്രയുടെ കാമുകനാണ് ആര്യന്ന്, അല്ല മിത്രയുടെ കാമുകനാണ് വന്നേക്കുന്നതെന്ന് ബാലച്ചന് മിക്കവാറും അറിയാം. അതുകൊണ്ട് തന്നെയാ ബാലച്ചൻ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ബാലച്ചനെയും ഇവരെല്ലാവരും കൂടെ ചേർന്ന് പറ്റിക്കുക. മാത്രല്ല ഞാനിത് അമ്മയോട് പോയി ചെന്ന് പറഞ്ഞപ്പോ അമ്മ പറയാ, മോളെ നീ ഇതാരോടും പറയണ്ട എന്ന്. അതിന്റെ പിന്നിൽ എന്തോ ഒന്നില്ലേ ആനന്ദേട്ടാ? അതോ എനിക്ക് തോന്നുന്നതാണോ? ഹേയ്, എനിക്ക് തോന്നുന്നതല്ലല്ലോ. അല്ല ദേവി, നീ ഇപ്പം നീ ഇപ്പൊ ഇത് വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. ഷോ, ഇത് ആരോട് പറയല്ലെന്നാ ഈ പറയുന്നത്? അമ്മയും പറയുന്നു ആരോടും പറയരുതെന്ന്. ഈ കഥ എല്ലാവർക്കും അറിയാം, മിത്രയ്ക്കറിയാം, ആര്യനറിയാം, ഈ നടക്കുന്ന മീനാക്ഷി ഇല്ലേ, ഹാ മീനാക്ഷിക്കും ഈ കഥ അറിയാം. അത് തന്നെ എൻ്റെ ഉറച്ച വിശ്വാസം. ഇവരൊക്കെ തമ്മിൽ എന്തൊക്കെയോ കണക്ഷൻ ഉണ്ട്, എന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. അത് ഉറച്ച കാര്യം തന്നെയാ. അതുകൊണ്ട് ദേ നമ്മളെ പൊട്ടനാക്കാനും ബാലച്ചനെ പൊട്ടനാക്കാനും നോക്കിയിട്ടുണ്ട് ഈ മിത്രയും ആര്യനും. കൂടെ അമ്മയുണ്ടോന്നും എനിക്ക് സംശയമില്ലാതില്ലാതില്ല.
ഏതായാലും വിശ്വാസവഞ്ചന ഒരിക്കലും പൊറുക്കില്ലെന്നാ പറഞ്ഞത് രാമേട്ടനെ. ബാലച്ചനെ കുറിച്ച് ആരെങ്കിലും കള്ളം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലച്ചൻ പിന്നെ അവരെ ഒരിക്കലും സ്നേഹിക്കില്ലത്രേ. അത് മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും സ്നേ കള്ളത്തരം കാണിച്ചാല് ബാലച്ചൻ കൊടുക്കാൻ പോകുന്ന ശിക്ഷ അതിക്രൂരമായിരിക്കും പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. അയ്യയ്യോ അയ്യയ്യോ, ഈ വീട്ടിൽ ഇനി എന്തൊക്കെ നടക്കുവോ എന്തോ, എനിക്കൊന്നും അറിയില്ല. എന്റെ പൊന്നാനന്ദേട്ടാ, മിക്കവാറും നമ്മുടെ ദേവമംഗലം കാലമംഗലം ആകാൻ ചാൻസ് ഉണ്ട്. എല്ലാരെയും കൊല്ലും, അത് ഉറപ്പാ. ബാലച്ചൻ എല്ലാവരെയും കൊന്ന് ബാലച്ചൻ കാലനാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് നമ്മുടെ ആരാ ദേവി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ആനന്ദിനോട്. ഈ സമയത്താണെങ്കിലും നമ്മുടെ ഗോമതിക്കെല്ലാം മനസ്സിലായല്ലോ. ഗോമതി നേരെ കാര്യങ്ങളൊക്കെ ചെന്ന് മീനാക്ഷിയോടും മിത്രയോടും വിവരം പറയാണ്. മക്കളെ, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അറിയേണ്ട ആള് തന്നെ ആദ്യം അറിഞ്ഞിരിക്കുന്നത്. ആ ദേവി എല്ലാം അറിഞ്ഞിട്ടുണ്ട്. ദേ മിഥുനുണ്ടല്ലോ, നിന്റെ കാമുകനാണെന്നുള്ള കാര്യം അവൾ അറിഞ്ഞു. അല്ല, അമ്മയോട് ഈ വിവരം ആരാ പറഞ്ഞത്? അത് പിന്നെ ഞാൻ അറിഞ്ഞു മോളെ, ഞാൻ അറിഞ്ഞു. അവള് അവളില്ലേ ദേവി, ദേവി ഇതൊക്കെ എങ്ങനെയോ കേട്ടു. അല്ല, നിങ്ങൾക്ക് വർത്താനം പറയുമ്പോ സൂക്ഷിച്ചും കണ്ട് വർത്താനം പറഞ്ഞാ പോരെ? ഇതൊക്കെ വിളിച്ചു കൂവി നടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഓ, എനിക്ക് വയ്യ എന്റെ ഈശ്വരാ, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. ബാലേട്ടൻ എന്നെ തൂക്കിക്കൊല്ലും, അത് ഉറപ്പായ കാര്യമാണ്. എനിക്കും ഇതിൽ പങ്കുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാല്. എന്നിട്ട് വല്ലാത്ത വെപ്രാളത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ആര്യം പറയുന്നത്, ഒന്ന് സമാധാനപ്പെട് അമ്മ, വെപ്രാളപ്പെടാതെ, ഇതിൽ അമ്മയ്ക്ക് ഒരു പങ്കുമില്ല. ഉം ഇതില് എനിക്കും മിത്രയ്ക്കും മാത്രമേ പങ്കുള്ളൂ, വേറെ ആർക്കും ഒന്നും അറിയില്ല. അത് തന്നെ അച്ഛനോട് പറഞ്ഞാ മതി. അല്ല മോനെ, എനിക്ക് എന്റെ മുട്ടൊക്കെ കിടുകിടാ വിറയ്ക്കുക. ഇനിയും ബാലേട്ടനോട് കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഈശ്വര, ഞാൻ എന്താ ഇപ്പൊ ചെയ്യാ? എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ മീനാക്ഷി പറഞ്ഞ, അമ്മേ അമ്മയൊന്ന് സമാധാനപ്പെട്, പറഞ്ഞല്ലോ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് നമുക്ക് നോക്കാം. ഇതിനിടയിൽ നമ്മുടെ ആകാശിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ് മീനാക്ഷി. ഇതാണ് സംഭവം, അന്ന് ഗുരുവായൂർ പോയപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു, എന്ത് ചെയ്യാനാണ്, വേറൊരു മാർഗവും ഇല്ലാഞ്ഞിട്ടാണ് മിത്രയുടെയും ആര്യന്റെയും വിവാഹം ഞങ്ങൾ നടത്തി കൊടുത്തതെന്ന്. ഇത് കേട്ടതും ആകാശ് കിടന്ന് തുള്ളുന്നുണ്ട്, നിനക്ക് എന്തിന്റെ ഏനക്കേടായിരുന്നു? ആഹാ, എന്നിട്ട് ഇത്രയും ദിവസം നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ? അത് പിന്നെ ആകാശെ ക്ഷമിക്ക ആകാശെ, എന്ത് ചെയ്യാനാ, അവരുടെ ജീവിതം ഇപ്പൊ നന്നായിട്ട് മുന്നോട്ടേക്ക് പോവുമായിരുന്നല്ലോ. ഇവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നാ ഓർത്തത്. പക്ഷെ ഇതിപ്പം വലിയ പ്രശ്നമായി അവനെയാ കൊണ്ടുവന്നിരിക്കുന്നത്. അതും അവനെ ഉണ്ടല്ലോ മിത്രയും ആര്യയും കൂടി ചേർ ആര്യനും കൂടെ ചേർന്ന് വകവരുത്താൻ ശ്രമിച്ചതാ. ഇവനെ ഇവളെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അതിനെ തുടർന്ന് ആര്യൻ അവരെ കാണാൻ അവനെ കാണാൻ പോവുകയും ആര്യന്റെ കൈ കൊണ്ടാ സത്യത്തിൽ ഇപ്പൊ അവൻ തളർന്നു കിടക്കുന്നത്. എന്തൊക്കെയാ മീനാക്ഷി ഞാൻ ഈ കേൾക്കുന്നത്? എന്തായാലും ഇതൊക്കെ ഉൾക്കൊണ്ടേ പറ്റുമോ ആകാശേ? ഏതായാലും അച്ഛൻ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നത്. ഏതായാലും അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാവരും കുടുങ്ങും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ആകാശ് എൻ്റെ കൂടെ നിൽക്കില്ലേ എന്ന് പറഞ്ഞപ്പോ ഞാൻ നിന്റെ കൂടെ അല്ലാതെ പിന്നെ വേറെ ആരുടെ കൂടെ നിൽക്കാനാ?
ഏതായാലും എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. അറിയാലോ അച്ഛൻ്റെ സ്വഭാവം നിനക്ക് നിനക്ക് സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ സ്വഭാവം അറിയത്തില്ല. അച്ഛനോട് ചതി ചെയ്യുന്നവരെ അച്ഛൻ ഒരിക്കലും പൊറുക്കത്തില്ല. അത് നീയാണെങ്കിലും ഇനിയിപ്പോ അമ്മയാണെങ്കിൽ പോലും. അങ്ങനെ ആകപ്പാടെ പേടിച്ച് നിൽക്കുക. അങ്ങനെ നമ്മുടെ മിത്ര ഒരു തീരുമാനം എടുക്കാണ് കേട്ടോ. മിത്ര വേറൊന്നുമല്ല, എല്ലാം കുറ്റവും അങ്ങ് സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. നടന്നതൊക്കെ പറയണം, മിത്രയുടെ കുറ്റമാണ്, അല്ലാതെ ഇവർക്കാർക്കും പങ്കില്ല എന്ന് വരുത്തി തീർക്കണം. വരുത്തി തീർക്കണം എന്നല്ല, അതാണ് സത്യം. മിത്ര ചെയ്ത കുറ്റത്തിനാണല്ലോ ബാക്കിയുള്ളവരെല്ലാവരും ഇപ്പം ക്രൂശിക്കപ്പെടുന്നത്. അപ്പൊ മിത്ര സ്വയമേ തീരുമാനിക്കുകയാണ്, ഇനിയിപ്പോ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, എല്ലാം ബാലച്ചനോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും, അത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് ബാലച്ചനോടെല്ലാം തുറന്നു പറയാം എന്നൊരു തീരുമാനം നമ്മുടെ മിത്ര ലാസ്റ്റായിട്ട് എടുക്കുകയാണ്. അങ്ങനെ മിത്ര ബാലനെ കാണുകയാണ്. അങ്ങനെ ബാലച്ചനോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. അല്ല, നിനക്ക് എന്താ മിത്ര എന്നോട് സംസാരിക്കാനുള്ളത്? ഇത്രയും നാൾ നിനക്ക് സംസാരിക്കാനില്ലാത്ത എന്ത് കാര്യമുള്ളതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ വേറെ ആരെയും കുറിച്ചല്ല, ഇപ്പം ബാലച്ചൻ കൊണ്ടുവന്ന ആളെക്കുറിച്ച് തന്നെയാണ്, മിഥുന്. മിഥുനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. അവന്റെ പേര് മിഥുനാണെന്ന് എങ്ങനെ മിത്ര നിനക്കറിയാം? അത് പിന്നെ ബാലച്ചന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ എന്നോട് സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ബാലച്ചൻ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങളൊന്നും. സത്യമായിട്ടും എൻ്റെ കാമുകനായിരുന്നു ഈ പറയുന്ന എന്താന്നാ പേര്, മിഥുൻ, പെട്ടെന്ന് മറന്നും പോയി, മിഥുന്. പക്ഷേ അതിനൊരുപാട് കാരണങ്ങളും അതുപോലെ തന്നെ ഞാൻ ആര്യനെ കല്യാണം കഴിക്കാൻ ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഗുരുവായൂരിൽ വെച്ച് അതെല്ലാം സംഭവിച്ചത് ഞാൻ തുറന്നു പറയാം. അന്ന് ഞാൻ സ്വർണവും അതുപോലെ തന്നെ കുറെ പണമൊക്കെ ആയിട്ട് ഇവിടുന്ന് എൻ്റെ കല്യാണത്തലേന്ന് ഒളിച്ചോടിയില്ലേ, അത് ഞാൻ അവൻ്റെ കൂടെയാ പോയത്. പക്ഷെ അവനൊരു ചതിയനായിരുന്നു. അവനെന്നെ കൊണ്ടുപോയി. ഞങ്ങൾ വിവാഹം കഴിക്കാനൊക്കെ തയ്യാറായി. ഫ്രഷ് ആകാൻ പോയ സമയം കൊണ്ട് അവൻ ഇതെല്ലാം എടുത്ത് മുങ്ങി. അവനൊരു ചതിയനാണെന്ന് ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അപ്പൊ അവിടെ അവിടെ ദൈവദൂതനെ പോലെ ആര്യം വന്നതും എൻ്റെ അപ്പച്ചി വന്നതും ഒക്കെ. അങ്ങനെ അപ്പച്ചിയുടെ തീരുമാനത്തിൽ അപ്പച്ചിയുടെ തീരുമാനമായിരുന്നു അപ്പച്ചിയുടെ തീരുമാനമായിരുന്നു എന്ന് പറയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ മിത്ര. അതോ ഇനി പറയുന്നില്ലേ? അതിന് കറക്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ പറയുന്നില്ല. ഏതായാലും ബാക്കിയെല്ലാം തുറന്ന് പറയുന്നുണ്ട്. അപ്പച്ചിയുടെ തീരുമാനമായിരുന്നു എന്ന് തുറന്ന് പറഞ്ഞാൽ ചിലപ്പം എന്തുകൊണ്ട് ബാലനോടും കൂടെ ആലോചിച്ചില്ല എന്ന് ചിലപ്പം തോന്നൂല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചിലപ്പോൾ അങ്ങനെ പറയാൻ ചാൻസ് ഉണ്ട്, പറയാതിരിക്കാനും ചാൻസ് ഉണ്ട്. വേറെ എന്തേലും നുണക്കഥ ഇനി ഉണ്ടാക്കുമോന്നും അറിയില്ല നമ്മുടെ മിത്ര. ഏതായാലും ആര്യൻ അങ്ങനെയാണ് മിത്രനെ വിവാഹം കഴിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പറയുന്നുണ്ട്, തൻ്റെ കുറ്റമാണ് എല്ലാം, തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആര്യൻ ഇതെല്ലാം കുറ്റങ്ങളും ഏറ്റെടുത്തത്, ആര്യൻ ഒരിക്കലും സ്വർണ്ണമായിട്ട് മുങ്ങിയിട്ടുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കേണ്ട ഒരു അടിപൊളി വിശേഷമാണേ നാളെ വരാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയല്ലേ, എല്ലാവരും കാണണേ. അപ്പം ഇനിയിപ്പോ നമ്മുടെ അലീനയുടെ കഥയാട്ടോ, അത് മിസ് ചെയ്ത് കളയരുതേ. അലീനയുടെ രാവിലത്തെ ഫുൾ വിശേഷം ഞാൻ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ ഫുൾ വിശേഷം. അപ്പം നാളത്തെ വിശേഷവും കിടിലൻ വിശേഷം തന്നെയാണ്, അപ്പം മറക്കാതെ കാണണം. ഇപ്പം നമ്മൾ ഉടനെ തന്നെ അലീനയുടെ വിശേഷവും ഇതിന്റെ പുറകെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും tata, bye bye. Next video ആയിട്ട് കാണാമേ.